Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എഫാത്ത കുടുംബത്തിലെ ഓരോ കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ പ്രാർത്ഥനയുടെ അഭിഷേകത്തോട് ചേർന്ന് എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൻ്റെ അഭിഷേകത്തോട് ചേർന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കൃപയും നിത്യജീവനും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ ഗ്രൂപ്പിലെ ഒത്തിരി മക്കള് പല രീതിയിൽ ദൈവത്തിന് അനുഗ്രഹം കിട്ടിയ സാക്ഷ്യങ്ങൾ ഫോൺ വിളിച്ചും മെസ്സേജ് അയച്ചുമൊക്കെ ഒത്തിരി മക്കള് നമ്മുടെ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സ്നേഹത്തോടുകൂടി അതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. തമ്പുരാന് കോടാനുകോടി നന്ദി അറിയിക്കുന്നു. ഇന്ന് എഫാത്ത ഗ്രൂപ്പിലേക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ വിശ്വാസ പ്രമാണം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം നിറഞ്ഞ അനേക സാക്ഷ്യങ്ങൾ പലപ്പോഴും ഞാൻ കേൾക്കാറുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എൻ്റെ വിശ്വാസത്തിൻ്റെ ചൈതന്യത്തിൽ നിറഞ്ഞ് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ തിരുവചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പലപ്പോഴും ഈ വിശ്വാസ പ്രമാണം ഈശോയുടെ പ്രായത്തോട് ചേർന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ആവർത്തിപ്പിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാനസികമായും ശാരീരികമായും എന്നെ അലട്ടിയ പല പ്രശ്നങ്ങൾക്കും ഉത്തരം കണ്ടെത്താതെ ആശയക്കുഴപ്പത്തിലായ പല മേഖലകളിലും എനിക്ക് സന്തോഷവും സമാധാനവും പകർന്നു തന്ന ഒരു പ്രാർത്ഥനയാണ് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കൗൺസിലിംഗ് മേഖലയിലെ ഞാനൊരു ഫോർവേഡ് പോലെ ഒരു തമ്പുരാൻ്റെ ഒരു കൃപ പോലെ അവർക്ക് കൊടുക്കാറു കൊടുക്കാറുണ്ടായിട്ടുണ്ട്. ഇന്ന് ആ പ്രാർത്ഥനയിലൂടെ അഭിഷേകം കിട്ടിയ ഒരു നമ്മുടെ സമൂഹത്തിലെ സഭയിലെ വേണ്ടപ്പെട്ട ഒത്തിരി നല്ല രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്ന എൻ്റെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട ഒരു വൈദികൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ കടന്നു വന്നപ്പോൾ വിശ്വാസ പ്രമാണം ആവർത്തിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നമ്മുടെ എഫാത്ത ഗ്രൂപ്പിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ്, അതായത് ഒന്നര വർഷം മുമ്പ് നമ്മുടെ ഗ്രൂപ്പിലേക്ക് നമ്മളിട്ട ഒരു പ്രയർ കേട്ടതിന് ശേഷമാണ് ഈ ബഹുമാനപ്പെട്ട പുരോഹിതൻ ഈ പൗരോഹിത്യം വഹിച്ച് ഇന്ന് അനേകരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഒരു ബഹുമാന വലിയൊരു അച്ഛനാണ്. ഈ അച്ഛൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കടന്നു വന്നപ്പോൾ ഒരു അഭിഷേകമായി ഈ പ്രാർത്ഥനയെ സ്വീകരിച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ അനുഗ്രഹം കിട്ടിയ ഈ പ്രാർത്ഥന അച്ഛന് ആ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് വന്നു. ഇന്ന് അനേകർക്ക് കുമ്പസാരത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും അനേകർക്ക് ഒരു അനുഗ്രഹമായി ഈ പ്രാർത്ഥന കൊടുക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞ് ഫോണിൽ വിളിച്ച് ഈ അച്ഛൻ എന്നോട് ഒത്തിരി നേരം സംസാരിക്കുകയും എഫാത്ത ഗ്രൂപ്പിലൂടെ വരുന്ന അനുഗ്രഹങ്ങൾക്ക് ഒക്കെ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും എഫാത്ത ഗ്രൂപ്പിലെ ഓരോ മക്കൾക്കും പ്രാർത്ഥന, നിങ്ങളുടെ ഓരോരുത്തരും പ്രാർത്ഥനയും നിങ്ങളുടെ ഓരോരുത്തരും കഷ്ടപ്പാടുകളും നിങ്ങളുടെ ത്യാഗം നിറഞ്ഞ സഹകരണവുമാണ് എഫാത്തയുടെ ഓരോ വിജയവും.
ഇന്ന് നമ്മുടെ ശന്താളമ്മ, ദൈവദാസി ശന്താളമ്മയെ സ്നേഹത്തോടുകൂടി ഓർക്കുന്നു. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ബഹുമാനപ്പെട്ട അനീഷ് അച്ഛനെ ഓർക്കുന്നു. ഇപ്പോഴും നമ്മുടെ പ്രാർത്ഥന ഓരോ നിമിഷവും നമുക്ക് പ്രാർത്ഥനയായിട്ടും പരിശുദ്ധ ബലിയിലൂടെയും ഒക്കെ സന്തോഷത്തോടുകൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് നമ്മുടെ ഗ്രൂപ്പിന്. സ്നേഹത്തോടുകൂടി ഇന്ന് അനേകരുടെ ജീവിതത്തിൽ അഭിഷേകം നിറഞ്ഞ ഈ ഒരു പ്രാർത്ഥന, വിശ്വാസ പ്രമാണം നമ്മൾ ചുമ്മാ പ്രാർത്ഥിച്ചാൽ പോരാ. പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം. എന്താണ് വിശ്വാസം എന്നാൽ? ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തില് പതിനൊന്നാം അധ്യായത്തിലെ ഒന്നാമത്തെ തിരുവചനം നമുക്കത് പരിശോധിച്ച് നോക്കാം. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഈ ബോധ്യത്തോടുകൂടി വിശ്വാസപ്രമാണം നമ്മൾ ഏറ്റെടുത്താൽ കാണപ്പെടാത്ത ദൈവത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റും. കാണപ്പെടാത്ത ദൈവത്തിൻ്റെ സ്നേഹം രുചിച്ചറിയാൻ പറ്റും. കാണപ്പെടാത്ത ദൈവത്തിൻ്റെ കരസ്പർശം നമുക്ക് അനുഭവിക്കാൻ പറ്റും. തിരുമാംസ രക്ത ആ തിരുശരീര രക്തങ്ങൾ നമ്മൾ ഭക്ഷിക്കുമ്പോൾ ഭക്ഷണപാനീയമായി നമ്മുടെ ശരീരത്തിലേക്ക് ഓരോ പ്രഭാതത്തിലും നമ്മൾ തേടി വരുമ്പോൾ ഈശോയുടെ തഴുകുന്ന ആ ഒരു കരസ്പർശനം ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ വിശ്വാസം നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. യോഹന്നാന്റെ സുവിശേഷത്തില് പതിനാലാം അധ്യായത്തില് ഒന്നാമത്തെ തിരുവചനത്തില് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ. ഇന്ന് അസ്വസ്ഥമായ നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിൽ വിശ്വാസത്തിൽ ചേർത്ത് വെച്ചാൽ, ആ ദൈവവിശ്വാസത്തോടുകൂടി നിങ്ങളെ ചേർത്ത് വെച്ച് ഈ വിശ്വാസ പ്രമാണം നിങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നിങ്ങൾക്ക് കാണാൻ പറ്റും. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് നാൽപ്പതിൽ പറയുന്നു, യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഇന്ന് എന്നോടും നിന്നോടുമൊക്കെ നോക്കി ഈശോ പറയുവാണ്, പലപ്പോഴും ഭീകരമായ മഹാമാരി പല പല രീതിയിൽ നമ്മളെ അസ്വസ്ഥപ്പെടുന്ന പല രോഗങ്ങളും നമ്മളെ കാർന്നു നിന്ന അവസ്ഥയിൽ മരുന്നിൻ്റെ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ നീ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കരം സ്പർശിക്കുന്നതൊക്കെ കാണാൻ പറ്റും. ഇന്ന് ഈ പ്രാർത്ഥന നമ്മൾ ഏറ്റെടുക്കുമ്പോൾ കർത്താവായ യേശുവിനെ അധരം കൊണ്ട് നമുക്ക് ഏറ്റു ഏറ്റു പറയാൻ പറ്റണം. അതായത് റോമ പത്ത് ഒമ്പതില് പത്താം അധ്യായത്തിലെ ഒമ്പതാമത്തെ തിരുവചനത്തില് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഇത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അധരം കൊണ്ട് ഏറ്റുപറയുന്നുണ്ട്. ഹൃദയത്തിൽ നമുക്ക് വിശ്വാസത്തിന്റെ തുറവിയിലേക്ക് കയറി വരാൻ പറ്റുന്നില്ല. വിശ്വാസ പ്രമാണം ഈശോ മരിച്ച് അടക്കി ഉയർത്തെഴുന്നേറ്റ ഒരു വ്യക്തിയാണ്. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറാൻ എഫാത്തയിലൂടെ ദൈവം എന്നെ അനുവദിക്കുന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിന് നവംബർ മാസം പത്തൊമ്പതാം തീയതി എൻ്റെ ജീവിതത്തിലെ തകർച്ചയിൽ ഉയർച്ച തന്ന ആ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞതുകൊണ്ട് മെഡിക്കൽ സയൻസ് പരാജയപ്പെട്ടപ്പോൾ ഡോക്ടേഴ്സ് ഇനി ഏറ്റു നടക്കില്ല, ഇനി നിമിഷങ്ങൾ മണിക്കൂറുകൾ മാത്രമേ കൃപയുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോഴും കർത്താവായ യേശുവിലുള്ള എൻ്റെ വിശ്വാസമാണ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറാൻ ദൈവം എന്നെ ഒരുക്കിയത്. അല്ലാതെ എൻ്റെ ക്വാളിഫിക്കേഷൻ ഒന്നുമല്ല. എൻ്റെ ക്വാളിഫിക്കേഷൻ ഏറ്റവും ബെസ്റ്റ്, എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടും എൻ്റെ ക്വാളിഫിക്കേഷനും കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. ഈശോയുടെ സ്നേഹമാണ്. ഈശോ ഓരോ പ്രഭാതത്തിലും ഞാൻ പങ്കെടുക്കുന്ന പരിശുദ്ധ ബലിയുടെ അഭിഷേകമാണ് എന്നെ മാറ്റിമറിക്കുന്നത്. ഇന്ന് ഈ വിശ്വാസ പ്രമാണം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം, പ്രത്യാശയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹൃദയത്തിൽ നിങ്ങൾ അധരത്തിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ നിങ്ങൾ വിശ്വസിക്കണം. മരിച്ച് അടക്കി ഉയർത്തെഴുന്നേറ്റ് ഈശോയോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ ഒരു ബോധ്യത്തോടുകൂടി നീ പ്രാർത്ഥിച്ചാൽ നിന്റെ ജീവിതത്തിലെ ഇന്ന് ഈ നിമിഷം നിനക്ക് അനുഭവ ആ ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റും. ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നു സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. ഹെബ്രായർ പത്ത് പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനം. പ്രത്യാശിക്കുന്നവ ലഭിക്കും ലഭിക്കും. ആ ഒരു ഉറപ്പ് നമുക്ക് വേണം, ആ ഒരു ബോധ്യം നമുക്ക് വേണം. കാണപ്പെടാത്ത ദൈവം ഇന്നും നമ്മളെ കണ്ടുകൊണ്ട് നോക്കിയിരിക്കുന്ന ദൈവത്തെ, ആ ദൈവത്തിന്റെ സാന്നിധ്യം എൻ്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയുന്ന അപ്പൻ്റെ സ്വരം കേൾക്കാൻ പറ്റണം. ഒത്തിരി സ്നേഹത്തോടെ സ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം നമുക്ക് ഏറ്റെടുക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ചു, കുരിശിൽ തറക്കപ്പെട്ടു, മരിച്ച് അടക്കപ്പെട്ടു, പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം ദിവസം ഉയർത്ത് എഴു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഏറ്റെടുത്തേ ആമേൻ പറഞ്ഞ് ദൈവത്തിന്റെ സമൃദ്ധി ഇന്ന് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാനുള്ള കൃപ നമുക്കുണ്ടാകണം. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നൊരു ബോധ്യവുമാണ്. ഈശോയെ, ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് ആഗ്രഹത്തോടുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസം എനിക്ക് തരണമേ, വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാനുള്ള കൃപ എനിക്ക് തരണമെന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തില് ഇരുപത്തിനാലാം തിരുവചനം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കൃപയും നിത്യജീവനും ഉണ്ടാകട്ടെ. ആമേൻ.